ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഏതൊരാഘോഷത്തിനും നമുക്ക് ഭക്ഷണത്തോടൊപ്പം ഒരു പായസം അത് നിർബന്ധമാണ്. അത് ഒന്നിനും പകരം 4 പായസം വരെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്ന് സുലഭമായിട്ടും എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന ഒരു പായസത്തിന്റെ പുറകെയാണ് നമ്മൾ സാധാരണ പോകുന്നത്. പലപ്പോഴും നമ്മളിങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഏതാണ്? സേമിയ പായസം. വീട്ടിൽ സേമിയ പായസം ഉണ്ടാക്കുന്നതിനേക്കാൾ ഇൻസ്റ്റന്റ് സേമിയ മിക്സ് വാങ്ങുന്നു, പൊട്ടിച്ച് ചേർക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, കുറച്ചു നേരം തിളപ്പിക്കുന്നു, പായസം റെഡി. ഈ ഒരു രീതിക്കാണ് പലരും പോകുന്നത്. എന്നാൽ ഈ കോമ്പിനേഷനകത്തുള്ള അപകടങ്ങൾ എന്തെല്ലാം എന്നറിയാവോ? പലപ്പോഴും നമ്മൾ കഴിക്കുമ്പോഴോ വീട്ടിൽ വാങ്ങി നൽകുമ്പോഴോ കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോഴോ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ പായസത്തിനകത്ത് ഉപയോഗിക്കുന്ന സേമിയ എന്ന് പറയുന്നത് എന്താണ്? മൈദ കൊണ്ടുണ്ടാക്കുന്നു. അതിനകത്ത് ചേർക്കുന്നത് പാലാണ്. പിന്നെ കൂടുതൽ മധുരത്തിന് വേണ്ടി ചേർക്കുന്ന പഞ്ചസാരയാണ്. ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് ചൂടോടെ കഴിക്കുമ്പോൾ രുചികരമാണെങ്കിൽ പോലും ഏറ്റവും ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ള ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? ഈ കോമ്പിനേഷൻ കഴിച്ചു കഴിയുമ്പോൾ തലയ്ക്ക് മത്ത് പിടിച്ച പോലെ തോന്നും, പെട്ടെന്ന് കിടക്കണമെന്ന് തോന്നും. മാത്രമല്ല ഇതിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ ഘടകങ്ങൾ, മറ്റ് ന്യൂട്രീഷ്യൻസ് ഒന്നും പ്രത്യേകിച്ചില്ല. മാത്രമല്ല ഇതിനകത്ത് എത്തുന്ന കാലറി ഉയർന്ന ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ളതാണ്. അതായത് ഒരു വലിയ കപ്പ് പായസം, പാൽപ്പായസം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 529 കാലറിയാണ് അതിനകത്തുള്ള അളവെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇപ്പം ഇലയിലെല്ലാം ഒഴിച്ചു കഴിക്കുന്നതിന് ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ ഏകദേശം 300 കാലറി അതിനകത്ത് ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇത്തരത്തിൽ പായസം കഴിക്കുന്നതിനെ ഒരല്പം ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചാലോ? വളരെ നല്ലതല്ലേ? പലരും വീട്ടിൽ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ പണ്ട് ഈ അരി അടയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അരി അടയ്ക്ക് പകരം നമുക്ക് കൂടുതലും കിട്ടുന്നത് മൈദ കൊണ്ടുള്ള അടയാണ്. നമ്മൾ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന പാലട ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ശർക്കര പായസം ആയിക്കോട്ടെ, അടപ്പായസം ആയിക്കോട്ടെ, ഇതിനകത്തെല്ലാം ഇന്ന് ഉപയോഗിക്കുന്നത് മൈദയുടെ അടയാണ്. ഈ കോമ്പിനേഷൻ നമ്മൾ കഴിക്കുന്നത് നമുക്ക് കൂടുതൽ ക്ഷീണം, ബുദ്ധിമുട്ട്, തളർച്ച എന്നിവ ഉണ്ടാക്കും. പിന്നെ പായസത്തിൻ്റെ രുചി കിട്ടുന്നതിനപ്പുറം ആരോഗ്യത്തിന് ഇത് വലിയ ഗുണം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന 5-6 പായസത്തിന്റെ കോമ്പിനേഷൻ പറഞ്ഞുതരാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും ഈ ഓണമൊക്കെ കഴിയുമ്പോഴത്തേക്കും വെയിറ്റ് 2 കിലോ കൂടുന്നു, അല്ലെങ്കിൽ ഓണം കഴിയുമ്പോൾ കൊളസ്ട്രോൾ കൂടുന്നു, ഓണത്തിന് സദ്യ കഴിച്ചതിൻ്റെ തൊട്ട് പുറകെ ഷുഗറിന് കൂടുതൽ മരുന്ന് കഴിക്കേണ്ടി വരുന്നു. ഈ ഒരു അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഒന്നാമത്തെ പായസം എന്ന് പറയുന്നത് നമുക്ക് ഓട്സിന്റെ പായസമാണ്. ഓട്സില്ലേ നമ്മൾ വാങ്ങുന്നത് പലപ്പോഴും ഇൻസ്റ്റന്റ് ഓട്സ് ആണ്. അതിന് പകരം നിങ്ങൾ സ്റ്റീൽ കട്ട് ഓട്സോ റോൾഡ് ഓട്സോ വാങ്ങിക്കണം. ഈ റോൾഡ് ഓട്സിന്റെ പ്രത്യേകത, ഇതിനകത്ത് ഉയർന്ന അളവിൽ നമുക്ക് സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഇവയ്ക്കകത്തുള്ള നാരുകൾ നമ്മുടെ കുടലിന് നല്ലതാണ്. ഇത് ആ പായസത്തിനകത്തുള്ള മധുരത്തിനെ ബൈൻഡ് ചെയ്തിട്ട് ഇവയുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ കുറയ്ക്കാനായിട്ട് സഹായിക്കും. നിങ്ങൾ വാങ്ങുന്ന ഈ സ്റ്റീൽ കട്ട് ഓട്സിനെ ഒരല്പം നെയ്യിൽ നിങ്ങൾ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ തേങ്ങാപ്പാലിൽ ഇവ പായസം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുക. ഇവയ്ക്കകത്ത് മധുരം ചേർക്കുന്നതിന് നിങ്ങൾക്ക് ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴം നല്ല പഴുത്ത ഈന്തപ്പഴം നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ എത്ര അളവാണോ നിങ്ങൾക്ക് മധുരം വേണ്ടത് അതിനെ രണ്ടായിട്ട് 50% ആയിട്ട് ഈ മധുരത്തിന് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഈന്തപ്പഴത്തിനെ അരച്ച് പേസ്റ്റാക്കി ഉപയോഗിക്കാം. അതോടൊപ്പം അല്പം ശർക്കരയും ചേർക്കാം. ആവശ്യത്തിന് മധുരമാവും. ശർക്കരയ്ക്കകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ പഞ്ചസാര പോലെ തന്നെ ഇവയ്ക്കകത്ത് ഈക്വലായിട്ട് ഷുഗറിന്റെ അളവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ശർക്കരയുടെ അളവ് കുറച്ച് നമുക്ക് ഈ ഡേറ്റ്സിനെ, ഈന്തപ്പഴത്തിനെ പേസ്റ്റ് ഫോമിൽ ഉപയോഗിച്ചാൽ ഇതിനകത്ത് നാരുകൾ, ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് വേണ്ടത്ര വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഈന്തപ്പഴത്തിനകത്ത് മധുരമുണ്ട്, ഇല്ല എന്നല്ല. എന്നിരുന്നാലും നമുക്ക് താരതമ്യപ്പെടുത്തുമ്പോൾ, പഞ്ചസാര താരതമ്യപ്പെടുത്തുമ്പോൾ അളവ് കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ ഉപയോഗിക്കാം. ഇവ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനകത്ത് നിർബന്ധമായും നട്ട്സ് ആഡ് ചെയ്ത് പോകണം. നട്ട്സ് ഇതിനകത്ത് കിടന്ന് അമിതമായി വെന്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏകദേശം പായസം പാകമാകുന്നതിനനുബന്ധിച്ച് നിങ്ങൾക്ക് നട്ട്സ് ഇട്ടാൽ മതിയാവും. നമ്മുടെ നാട്ടിലെ പൊതുവെ നട്ട്സ് പരമാവധി ആൾക്കാർ ചെയ്യുന്നത് കാഷ്യൂ നട്ട്സ് കുറച്ചിടും. അതുമാത്രം മതിയോ? പോരാ. നമുക്ക് ഉപ്പ് ചേർക്കാത്ത പിസ്ത ഉപയോഗിക്കാം, ബദാം ഇതിനകത്ത് ചേർക്കാം, കൂടാതെ നിങ്ങൾക്ക് ഉണക്കമുന്തിരി ചേർക്കാം. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഈ പായസത്തിനെ ന്യൂട്രീഷ്യസ് ആക്കി മാറ്റാൻ സാധിക്കും. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും വയസ്സായവർക്കാണെങ്കിലും ഒരുപോലെ തന്നെ ഈ പായസം ഉപയോഗിക്കാനാകും. ഇനി രണ്ടാമത്തെ പായസം എന്ന് പറയുന്നത് തവിടുള്ള ചുവപ്പ് കുത്തരിയില്ലേ, റെഡ് റൈസ്. ഈ റെഡ് റൈസ് ഉപയോഗിച്ചിട്ടുള്ള പായസമാണ്. റെഡ് റൈസ് ഉപയോഗിച്ച് പായസം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കട്ടി പായസം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിയായിട്ടുള്ള നമുക്ക് അരിപ്പായസം കിട്ടും. അതല്ലാതെ തന്നെ നമുക്ക് ഈ പാൽ പായസം പ്രിപ്പയർ ചെയ്യുമ്പോൾ തേങ്ങാപ്പാലിനകത്ത് ഈ റെഡ് റൈസ് നമ്മൾ ചേർത്തിട്ട് ഈ പറഞ്ഞ കോമ്പിനേഷൻ, നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഈന്തപ്പഴത്തിൻ്റെ പേസ്റ്റും ശർക്കരയും ഉപയോഗിച്ച് കുറച്ച് നെയ്യും കൂടാതെ നട്ട്സ് ഉപയോഗിച്ച് നോക്കി ഏറ്റവും ഹെൽത്തി ആയിട്ട് നമുക്ക് റെഡ് റൈസ് ഉപയോഗിച്ച് പായസം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കൂടാതെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു പായസം ഏതെന്ന് ചോദിച്ചാൽ കടലപ്പായസമാണ്. നമ്മളൊരു 100 ഗ്രാം കടല എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം 18 മുതൽ 20 ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് നിങ്ങൾ പായസം ഉണ്ടാക്കുമ്പോൾ ഇത് ഹെൽത്തിയാണ്, കൊച്ചുകുട്ടികൾക്ക് കൊടുക്കാം, മുതിർന്നവർക്കും കഴിക്കാം, ആരോഗ്യത്തിനും നല്ലതാണ്. മാത്രമല്ല അതിനകത്ത് ഈ കോമ്പിനേഷൻ ഈന്തപ്പഴം പേസ്റ്റും ശർക്കരയുടെയും കോമ്പിനേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവയുടെ ഗ്ലൈസെമിക് ലോഡും കുറഞ്ഞിരിക്കും. നമുക്ക് ബെനിഫിഷ്യലായിട്ട് നമുക്ക് പായസത്തിനെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു പായസം എന്ന് പറയുന്നത് മില്ലറ്റ്സ് പായസമാണ്. മില്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ പഞ്ഞിപ്പുല്ല്, റാഗി, തിന ഇവയെല്ലാം ഉപയോഗിച്ച് നമുക്ക് പായസം ഉണ്ടാക്കാം. നമുക്ക് ഈ അരിക്ക് പകരം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് റെഡ് റൈസ് ഉപയോഗിച്ച് പായസം ഉണ്ടാക്കുന്ന, റെഡ് റൈസിന് പകരം നിങ്ങൾ മില്ലറ്റ്സ് ചേർത്തിട്ട് നിങ്ങൾക്ക് പായസം പ്രിപ്പയർ ചെയ്യാം. അതിനകത്ത് മറ്റ് കോമ്പിനേഷൻ സെയിം, തേങ്ങാപ്പാൽ ഉപയോഗിക്കാം, കൂടാതെ അവയ്ക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഈന്തപ്പഴത്തിൻ്റെ പേസ്റ്റും ശർക്കരയും ഉപയോഗിക്കാം. അടുത്ത പായസം എന്ന് പറയുന്നത് മഖാന പായസമാണ്. മഖാന പായസം എന്ന് പറയുന്നത് ആൾക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളീസിന് അത്ര പരിചയമുള്ളതല്ല.
താമരയില്ലേ, താമരയുടെ വിത്ത് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. താമരയുടെ വിത്ത് ഇന്ന് പല നട്ട്സ് ഷോപ്പിലും കിട്ടും. ഇവയുടെ പ്രത്യേകത ഉയർന്ന അളവിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്, കൂടാതെ പ്രോട്ടീൻ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്, കൂടാതെ കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലുള്ളവയും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് പായസത്തിനെ വളരെ ന്യൂട്രീഷ്യസ് ആക്കി മാറ്റാൻ സാധിക്കും. ഈ താമര വിത്ത് കൊണ്ടുള്ള മഖാന പായസത്തിനകത്ത് നമുക്ക് ആവശ്യത്തിന് നട്ട്സ് മിക്സ് ചെയ്യാം, തേങ്ങാപ്പാൽ ചേർക്കാം, കൂടാതെ ഈന്തപ്പഴം പേസ്റ്റും ശർക്കരയും ചേർത്തുള്ള കോമ്പിനേഷൻ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പലപ്പോഴും മലയാളീസിന് പുതിയ ഒരു പായസത്തിന്റെ കോമ്പിനേഷനാണ് ഞാനിവിടെ വിശദീകരിച്ചത്. ഈ ഒരു രീതിക്ക് ഞാൻ ഈ പറഞ്ഞ പായസത്തിന്റെ കോമ്പിനേഷൻ ഉപയോഗിച്ചാൽ ഇവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂവും കുറവായിരിക്കുകയും ചെയ്യും. ഏതൊരു പ്രായത്തിൽ അത്യാവശ്യം പ്രമേഹ രോഗമുള്ളവർക്കും ഒരു അര ഗ്ലാസ് പായസം രുചികരമായിട്ട് സദ്യയോടൊപ്പം കഴിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിക്ക് പായസം ഉണ്ടാക്കിയാൽ വെറും കാലറി മാത്രം, ഉയർന്ന ഊർജ്ജം മാത്രമല്ല, നമുക്ക് ആവശ്യത്തിന് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാലറി വാല്യൂവിനെ കുറച്ചുകൊണ്ടുള്ള നല്ലൊരു പായസം ചേർത്തുള്ള ഓണസദ്യ കഴിക്കാനായിട്ട് സാധിക്കും. എപ്പോഴും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ടേബിൾ സ്പൂൺ തന്നെ 300 കാലറി വരുന്നിടത്ത് 200-220 കാലറിയിലേക്ക് ഊർജത്തിന്റെ അളവ് കുറച്ച് നിർത്തിക്കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് പായസം കഴിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും അറിവിലേക്ക് വേണ്ടി, എല്ലാ മലയാളീസിനും വേണ്ടിയിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസകൾ നേരുന്നു. ബൈ.